എല്ലാ പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ദിവസേന ഉണ്ടാവുന്ന വില മാറ്റങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് 3 ഓഗസ്റ്റ് 2024 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് 10 രൂപയും ഒരു പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. കേരളത്തിൽ ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 6470 രൂപയും ഒരു പവന് 51,760 രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7058 രൂപയും ഒരു പവന് 56,464 രൂപയുമാണ്. ചില ദിവസങ്ങളിൽ പലതവണ വിലയിൽ മാറ്റം വരാറുണ്ട്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന എല്ലാ മാറ്റങ്ങളും കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.